ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് S M S motor driving school എന്ന് പറയുന്നൊരു സ്ഥാപനം നടത്തുകയാണ്. ഏഹ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സ്കൂൾ നടത്തുകയാണ്. പത്ത് മുപ്പത് വർഷം കൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ഒരു ഡ്രൈവർ കൂടിയാണ്. ഇന്നേ വരെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു പെറ്റി അടിക്കാനോ ഉള്ള സാഹചര്യം ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടില്ല. അത് എൻ്റെ ഡ്രൈവറിൻ്റെ കഴിവ് തന്നെ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത് എനിക്ക് അഹങ്കാരത്തോട് പറയാൻ പറ്റും. നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുന്നത് കൊണ്ടുള്ള എനിക്ക് ന- ഇനിയും ജീവിക്കണമെന്നും ഡ്രൈവിംഗ് സ്കൂൾ നന്നായി നടത്തണമെന്നും കുറച്ച് പേർക്ക് ജോലി കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയതും ഒത്തിരി കുട്ടികളെ പഠിപ്പിച്ചിറക്കിയതും. അവരെല്ലാം നന്നായിട്ട് ഓടിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസവും. ഇതുവരെയ്ക്കും അപകടം ഉണ്ടാക്കിയതായിട്ട് ഞാൻ കാണുന്നുമില്ല ഈ ഇത്രയും വർഷത്തെ ഇടയ്ക്ക് വെച്ചിട്ട്. ഞാൻ വലിയ സംഭവമൊന്നുമില്ല, എനിക്ക് വലിയ പഠിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഗവൺമെൻറ് പറയുന്നതനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് നമ്മളെ സഹപ്രവർത്തകർ, നമ്മളെ കൂടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആൾക്കാരും കൂടെ കുറേയൊക്കെ വിചാരിക്കണം കുട്ടികളെ നല്ലവണ്ണം പഠിപ്പിക്കണമെന്നും ഫീസ് നല്ലവണ്ണം മേടിച്ച് തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നമുക്ക് ഈ വണ്ടിയിലെ ചിലവുകളും വണ്ടിയിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർ എവിടെയെങ്കിലും പോയി പഠിക്കട്ടെ, വല്ല റേറ്റ് കുറഞ്ഞ സ്കൂളിൽ പോയി പഠിക്കട്ടെ. പക്ഷേ നമുക്ക് നല്ലൊരു കുട്ടിയെ പഠിപ്പിച്ചിറക്കണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? നല്ല കാശ് വേണം. എന്നാൽ മാത്രമേ നമുക്ക് ആധുനിക കാലത്ത് ഉള്ളതുപോലത്തെ ഫെസിലിറ്റി കുട്ടികൾക്ക് കൊടുക്കാനും കാര്യങ്ങളെല്ലാം പറ്റുള്ളൂ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പ- പറയാൻ ഉദ്ദേശിച്ചത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കാര്യങ്ങൾ ഒന്ന് രണ്ടെന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ മാതൃഭൂമി ചാനലിൽ വന്ന, സോറി, മാതൃഭൂമി പത്രത്തിൽ വന്ന, ഫ്രണ്ടിൽ വന്ന ഒരു അജിത്ത് എന്ന് ഒരു റിപ്പോർട്ടർ എഴുതിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപകടങ്ങൾ കൂടുന്നു. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞതുപോലെ ലൈസൻസ് എടുത്തതിന് ശേഷമുള്ള ആറ് മാസം അവർക്ക് ഒരു ഒരു എന്തു പറയാൻ, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു പിന്നെ ട്രെയിനിങ് പീരീഡ് എന്ന രീതിയിൽ. ഞാൻ പറഞ്ഞ അത് ആറ് മാസം പോരാ, ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു വർഷമെങ്കിലും മിനിമം ആക്കുകയാണ് വേണ്ടത്. ഈ ഒരു വർഷത്തിനകത്ത് അല്ലെങ്കിൽ ആറ് മാസത്തിനകത്ത് എന്തെങ്കിലും ആക്സിഡൻറ്റ്, ഒരു മേജർ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു അത്രത്തോളം ഒരു മുപ്പത് ശതമാനത്തിൽ അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തിന് മേളിലുള്ള ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്ന കുട്ടികളുടെ ലൈസൻസ് പിന്നെ സ്റ്റോപ്പ് ചെയ്യുകയും അവർ വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്ത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ടെസ്റ്റുകൾ പാസ്സായാൽ മാത്രമേ അവർക്ക് വീണ്ടും ആ ലൈസൻസ് കൊടുക്കാൻ ഗവൺമെൻറ് അനുവദിക്കാവൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ ലൈസൻസ് എടുക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ, ഏത് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ് ലൈസൻസ് എടുക്കുന്നത്, അവർക്കും കൂടെ ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയെങ്കിലും കുട്ടികളെ പഠിപ്പിച്ച് റോഡിൽ ഇറക്കി വിട്ടാൽ പോരാ.
അവർ നല്ലവണ്ണം ഡ്രൈവ് ചെയ്യണമെന്നും അവർ റോഡിൽ അവരെ സ്വന്തമായിട്ട് എടുക്കാൻ അവർ പാകത്തിനാക്കി എന്നുള്ള ഒരു ധാരണയും ഉറപ്പും ആ പഠിപ്പിക്കുന്ന സാറന്മാർക്കോ അല്ലെ ആ സ്കൂൾ നടത്തുന്ന ആൾക്കാർക്കോ അതൊരു ഉത്തരവാദിത്തം അവർക്കും ഉണ്ട്. വെറുതെ അവിടെ നിന്ന് കാശ് മാത്രം മേടിച്ചാൽ പോരാ. അവർ നല്ലവണ്ണം ഡ്രൈവറായി എന്ന് തോന്നിയാൽ മാത്രമേ ലൈസൻസ് ടെസ്റ്റിന് അയക്കാൻ പാടുള്ളൂ. അവർ ലൈസൻസ് ടെസ്റ്റ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവറുടെ അവ പിന്നെ ഒരു നെഗ്ലിജന്റ് ഡ്രൈവിംഗ് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ അവർക്കും കൂടെ ഒരു ബാധകമാക്കണം. എൻ്റെ അഭിപ്രായമാണത്. അശ്രദ്ധയായിട്ട് വണ്ടി ഓടിക്കുക, മനസ്സിലായില്ലേ? അത് സ്കൂളുകാർക്കും എനിക്ക് കുറച്ചൊരു ഉത്തരവാദിത്വം അവർക്കും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പം ഇങ്ങനെയുള്ള നിയമങ്ങൾ വരുമ്പോൾ ഈ ലൈസൻസ് എടുക്കുന്ന ആൾക്കാർ കുറച്ചും കൂടെ അലേർട്ടാവും. അവർ അപകടം ഒഴിവാക്കാനായിട്ട് അവർ തയ്യാറാവും. അത് നല്ലൊരു കാര്യം തന്നെയാണത്, മനസ്സിലായില്ലേ? അത് ഗവൺമെൻറ് ഗവൺമെൻറ് പറഞ്ഞ കാര്യം വളരെ നല്ലതാണ്. പിന്നെ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, റോഡിലെ അപകടങ്ങൾ, അതായത് വളവുകളും അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, റോഡുകൾ നമുക്ക് ഓടിച്ചു പോകുന്നതിന് അറിയാം എന്തെല്ലാം പ്രശ്നങ്ങൾ റോഡിൽ ലൈറ്റില്ലാത്തത് കൊണ്ടും ഈ വളവ് തുടങ്ങി മുക്കാൽ ഭാഗമാകുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആക്സിഡൻറ്റ് അതെങ്ങനെ ഉണ്ടാകുന്നത്? ഒന്നുകിൽ ഡിവൈഡർ ആയിരിക്കും, അല്ലെങ്കിൽ നടുക്ക് നിൽക്കുന്ന ലൈറ്റിൻ്റെ പോസ്റ്റിലായിരിക്കും. എത്ര എത്ര അപകടങ്ങളുണ്ടാകുന്നത്. അപ്പം കഴിവതും സ്പീഡിൽ നിരപ്പായിട്ട് വരുന്ന അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന റോഡുകളിലെ വളവുകൾ വളരെ ശ്രദ്ധിക്കുക. അവിടെ സ്പീഡ് ബ്രേക്കറോ ലൈറ്റോ സിഗ്നലോ എന്തെങ്കിലും കൊടുക്കണം. പക്ഷേ നമ്മളിത് എന്തൊക്കെ പറഞ്ഞാലും ഡ്രൈവർമാരുടെ ആറ്റിറ്റ്യൂഡ് ശരിയാവാതെ ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ജില്ലയിൽ അപകടങ്ങൾ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. എന്താണ് കാരണം? എൻ്റെ വീഡിയോക്ക് താഴെ തന്നെ ആരെല്ലാം വന്ന് കമൻറ്റ് ചെയ്യുന്നു. എനിക്ക് ഇവിടെ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങളൊക്കെ വലിയ വലിയ ഡ്രൈവറും പഠിപ്പും വിവരവും നിങ്ങൾ ഭയങ്കര സംഭവങ്ങൾ തന്നെ സമ്മതിക്കുന്നു. ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിൽ നിന്നും നിങ്ങളാരും എൻ്റെ വീഡിയോ കാണുകയും വേണ്ട, ലൈക്കും ചെയ്യണ്ട. ഞാൻ ആരുടെ പറയുന്നുമില്ല. ഞാൻ ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ പിന്നെ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കതൊന്നും അല്ല കാര്യം. എനിക്കറിയാവുന്നുള്ള കാര്യം എനിക്കറിയാവുന്നുള്ള ഭാഷയിൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. ഞാൻ വലിയ മോട്ടോർ ബൈക്ക് വലിയ എഞ്ചിനീയറോ അല്ലെങ്കിൽ സംഭവങ്ങളൊന്നുമല്ല. ഗവൺമെൻറ്റിനെ ഞാൻ പിന്നെ മോശമാക്കാനും ഞാനാളല്ല. ഈ പല ആൾക്കാരും കണ്ടിട്ടില്ല, കുറച്ച് ലൈക്കും ഷെയറും കിട്ടാൻ വേണ്ടി എന്തെല്ലാം മോശമാണ് പറയുന്നത്. നിങ്ങൾ നല്ല നല്ല ഈ പറഞ്ഞ ആൾക്കാർക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യൂ. മനസ്സിലായില്ലേ? ഡിക്കി ഒരാൾ ഡിക്കി തുറന്ന് നോക്കാൻ അതിനകത്ത് ആരോ ഉണ്ടെന്നോ അങ്ങനെ എന്തെല്ലാം മെസ്സേജുകളാണ് ഇടുന്നത്. എന്തിനാണ് അതിൻ്റെ ആവശ്യങ്ങൾ? ഗവൺമെൻറ് അത്രത്തോളം നമ്മളെ ഗവൺമെൻറ് ഒന്നും റിച്ചൊന്നുമില്ല. കേന്ദ്രം തരുന്ന പൈസയിൽ നിന്നാണ്. അറിയാമല്ലോ, നമ്മളെ മുഖ്യമന്ത്രി എപ്പോഴും പറയും പൈസ കേന്ദ്രം തരുന്നില്ല, അതിൻ്റെ കണക്കുകളൊക്കെ അത് വേറെ കാര്യങ്ങൾ. അപ്പം ഗവൺമെൻറ് നടത്തുന്ന കാര്യങ്ങൾ അവരെല്ലാം അവർ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ആരാണ് ചെയ്യുക ബാക്കിയുള്ള കാര്യം ചെയ്യേണ്ടത്? ജനങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങൾ നന്നായിട്ട് ഓടിക്കുകയും റോഡിലെ സിഗ്നലുകൾ മനസ്സിലാക്കി ഓടിക്കുകയും നിങ്ങളുടെ ജീവിതമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണമെങ്കിൽ വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നിങ്ങൾ അതൊന്നുമല്ല നോക്കണം. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്. അത് റോഡിലല്ല ചെയ്യേണ്ടത്. അമിതമായ സ്പീഡിൽ പോകേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഹൈവേയിലൊക്കെ പോകുമ്പം തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോയാൽ എന്താണ് ഗുണം, എന്താണ് സുഖം? അധികം സ്ട്രെയിൻ ഇല്ല, അധികമായിട്ട് നമുക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടാവില്ല. നമുക്ക് വൺ ഹൺഡ്രഡിന് മേലല്ല വൺ ട്വൻറ്റിക്ക് മേളിൽ പോകുമ്പോൾ നമ്മൾ അഗ്രസീവ് ആവും, നമ്മൾ പ്രഷർ കൂടും, നമ്മൾ വളരെ കോൺസെൻട്രേറ്റഡ് ആവും, എല്ലാം ചെയ്യും. അപ്പം ഇതൊന്നും വേണ്ട. നിങ്ങൾ റോഡിൻ്റെ അവസ്ഥ അനുസരിച്ച് നിങ്ങൾ ഡ്രൈവ് ചെയ്യൂ. ഡ്രൈവിംഗ് സ്കൂൾ ആശാന്മാർ പിന്നെ നല്ലവണ്ണം കുട്ടികളെ പഠിപ്പിക്കും, ഇല്ലെന്നല്ല പറഞ്ഞത്. ആരെയും കളിയാക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഈ രാവിലെ പത്രത്തിൻ്റെ വാർത്ത കണ്ടിട്ടും ഞാൻ ഈ മറ്റേ നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റും കണ്ടുകൊണ്ട് മാത്രമാണ് ഇന്നും നാലുപേര് മരിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ ആറ് കുട്ടികൾ മരിച്ചു. അങ്ങനെ നമുക്ക് ഓരോരോ ദിവസങ്ങളിലും ആഴ്ചകളിലും എത്ര എത്ര ജീവനാണ് പൊലിയുന്നത്. ഇതെല്ലാം ഒരു ഡ്രൈവറിൻ്റെ കുഴപ്പം കൊണ്ടല്ലേ? ഒരു അപകടം വരുമ്പോൾ ഏതെങ്കിലും ഡ്രൈവറിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കണം ആ അപകടം സംഭവിക്കുന്നത്, അല്ലാതെ ഒരു സംഭവം നടക്കില്ല. ഇപ്പം ഞാൻ ശ്രദ്ധിച്ച് പോകുന്നുണ്ട്, ഓപ്പോസിറ്റ് ശ്രദ്ധിക്കാതെ വന്നാൽ എന്താ ചെയ്യാൻ പറ്റുക? അപ്പം അവനവൻ്റെ ജീവനാണ്, അവനവൻ്റെ പിന്നെ സുരക്ഷയാണെന്നും മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാവുമെന്നും നമ്മൾ വീട്ടിൽ ചെന്നില്ലെങ്കിൽ കാത്തി ലേറ്റായാൽ കാത്തിരിക്കുന്ന വീട്ടുകാരുണ്ടെന്നും അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെന്ന് നോക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു സ്ത്രീ അപകടം ഉണ്ടാക്കി അല്ലെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു അപകടം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. ഇവിടെ ആരാണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ എല്ലാം പുരുഷന്മാരാണ്. ഈ അപകടം ഉണ്ടാക്കിയ എല്ലാ പുരുഷ ഡ്രൈവർമാരാണ്. ഇവരെല്ലാം തികഞ്ഞവരാണ് എന്നുള്ള അഹങ്കാരം, മനുഷ്യന്റെ അഹങ്കാരമാണ് ഈ ആക്സിഡന്റിൽ എല്ലാത്തിൻ്റെയും കാരണക്കാരൻ. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങൾ ഈ കമന്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ വിടുവാഴ്ത്തം വരുന്ന എല്ലാ പറഞ്ഞ ഡ്രൈവർമാരെ നിങ്ങൾ സൂക്ഷിച്ചോ. നിങ്ങൾ ഒരു നാൾ നിങ്ങളിത് സത്യം പറഞ്ഞ് നിങ്ങൾ അനുഭവിക്കും. എങ്ങനെ അനുഭവിക്കുന്നതാണ്? ഞാൻ വലിയ ഡ്രൈവറാണെന്നുള്ള അഹംഭാവം. ആക്സിലേറ്റർ ചവിട്ടിയാൽ ഏത് വണ്ടിയും നൂറ് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതിലും പോകും. പക്ഷെ അത് എങ്ങനെ നിർത്തുന്നു, എങ്ങനെ വളയ്ക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. നിങ്ങളിത് എപ്പോൾ ലംഘിക്കുന്നോ, നിങ്ങൾ ചിലപ്പോൾ ഇന്ന് രക്ഷപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ നാളെ രക്ഷപ്പെടുമായിരിക്കും. ചിലപ്പോൾ എൻ്റെ അവസ്ഥ ചിലപ്പോൾ ഇത് വേറെ ആയിരിക്കും. അത് ഞാൻ ഇപ്പോൾ അതൊന്നും പറയുന്നില്ല, അതൊന്നും ഞാൻ പറയാൻ ആളല്ല. പക്ഷേ എനിക്കിപ്പോൾ ഈ നിമിഷം എനിക്ക് അഹങ്കാരത്തോടെ പറയാൻ പറ്റും, ഇന്നേ വരെ എൻ്റെ വണ്ടി ഒരു ആക്സിഡൻ്റ് ആയിട്ടില്ലെന്ന് ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയും. മനസ്സിലായി? അതുകൊണ്ട് എൻ്റെ പൊന്ന അനിയന്മാരെ, ഉണ്ട് ചേട്ടന്മാരെ, അനിയത്തിമാരെ, അത് അനിയത്തിമാരെ പറയണ്ട, ഇവരെല്ലാം നല്ല ഡ്രൈവർമാരാണ്, നന്നായിട്ട് ഓടിക്കും. പക്ഷേ നിങ്ങൾ ട്രാക്കുകൾ ചേഞ്ച് ചെയ്യുമ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, സ്കൂട്ടറിൽ അപകടമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ മെയിൻ റോഡിലോ അല്ലെങ്കിൽ ഹൈവേയിലോ ഓടിക്കുമ്പോൾ നിങ്ങൾ ഹൈവേയിൽ കാണുന്ന വെള്ള ലൈനിനകത്തൂടെ മാത്രമേ ഓടിക്കാവൂ. നിങ്ങൾ ഫ്രണ്ടിലത്തെ ഒരു വാഹനത്തെ കണ്ടുകൊണ്ട് നിങ്ങൾ റൈറ്റിലോട്ട് തിരിച്ചാൽ നിങ്ങൾക്ക് അപകടം സംഭവിക്കും നൂറ് ശതമാനം. നിങ്ങൾ പുറകുവശത്ത് വരുന്ന വാഹനത്തിൻ്റെ സ്പീഡ് നിങ്ങൾ ജഡ്ജ് ചെയ്യുന്നില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരിനി എത്ര എക്സ്പെർട്ട് ഡ്രൈവർ നിങ്ങൾ ഇടിച്ച് തെറിപ്പിക്കുക മാത്രമേ മാർഗമുള്ളൂ, അല്ലാതെ വേറൊരു മാർഗവും ഇല്ല. അതുകൊണ്ട് സഹോദരിമാർ ചെയ്യേണ്ടത്, ഒരു ഡ്രൈവിംഗ് ആശാൻ എന്നല്ലെങ്കിൽ ഒരു മാസ്റ്റർ എന്നതിന്റെ ഒരു അഭി അഭ്യർത്ഥന. നിങ്ങൾ വലിയ വലിയ ഡ്രൈവർമാർക്കുള്ള ഇതല്ല ഞാൻ പറയുന്നത്, അറിഞ്ഞുകൂടാതെ ഓടിക്കുന്ന കുറേ സഹോദരിമാരുണ്ട്, അവർക്കുള്ള എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങൾ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ തോളിൽ നിങ്ങൾ പിന്നെ അതായത് പറയുക, സ്ത്രീകൾ അപകടം ഉണ്ടാകുന്ന കാറല്ല, സ്കൂട്ടറാണ്. നിങ്ങൾ ചെയ്യുന്നത് ഷോൾഡറിൽ ബാഗ് ഇടരുത്, ഫ്രണ്ടിൽ തൂക്കിയിടരുത്. നിങ്ങൾ എപ്പോഴും ബാഗ് ഇടുമ്പോൾ നിങ്ങൾ ബോക്സിനകത്തേ ബാഗ് വയ്ക്കാവൂ. മനസ്സിലായില്ലേ? നിങ്ങൾ ഫ്രണ്ടിൽ ബാഗ് വെച്ച് ഓടിക്കരുത്. ഫ്രണ്ടിൽ കാണുന്ന വാഹനത്തിനെ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ റൈറ്റ് തിരിക്കരുത്. നിങ്ങൾ ഷോൾഡറിൽ തല തിരിഞ്ഞ് ബാക്കിലോ ലെഫ്റ്റിലോ നോക്കി വണ്ടി ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, റോഡിലോ തിരിക്കാവൂ. അല്ലാതെ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴും നാളെ രക്ഷപ്പെടും. പക്ഷെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ എടുക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിച്ചോ. അതുപോലെ തന്നെ നിങ്ങൾ റോഡിൽ നിന്നും എടുക്കുമ്പോഴും റൈറ്റ് സൈഡ് നോക്കി തല തിരിഞ്ഞ് നോക്കി വണ്ടി ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ എടുക്കാവൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെയും വണ്ടി ഓടിക്കാം, വീട്ടിൽ സേഫായിട്ട് എത്തുകയും വരികയും പോവുകയൊക്കെ ചെയ്യാം. ഷോപ്പിങ്ങിനും അമ്പലത്തിൽ എല്ലായിടത്തും പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ രക്ഷപ്പെടും, നാളെ രക്ഷപ്പെടും. പിന്നെ നിങ്ങളെ എപ്പോഴും ബ്രേക്ക് പിടിച്ചുകൊണ്ടുള്ള നിങ്ങളെ യാത്ര. സ്ത്രീകൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും അവരെ ഇടത് കൈ ബ്രേക്കിൽ പിടിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അത് തെറ്റാണ്. ആവശ്യം വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, ബ്രേക്കിൽ കൈവയ്ക്കാവൂ. കുറച്ച് കൂടുതൽ സമയമായി പോയി പിന്നെ ഇത്. അതുകൊണ്ട് ഗവൺമെൻറ് അവരവരുടെ രീതി ചെയ്യും. പക്ഷേ അത് നമ്മളെ ഗവൺമെൻറ് അവസ്ഥ നമുക്കും അറിയാം. മനസ്സിലായില്ലേ? നമ്മളെല്ലാം ചെയ്യും, പക്ഷേ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യാൻ നമ്മൾ ഗവൺമെൻറ് എല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യും. അവർക്ക് എപ്പോഴും നോക്കി നടത്താൻ പറ്റുമോ? ഇല്ല. പിന്നെ ആരാ നടത്തേണ്ടത് അതൊക്കെ? അത് ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരും കീഴുദ്യോഗസ്ഥരും അങ്ങനെ അങ്ങനെ അവരാണ് ചെയ്യേണ്ടത്. എല്ലാ റോഡും എല്ലാ നടപ്പാതയും ഒക്കെ നന്നായിരിക്കും, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ റോഡിൽ കാണുന്ന ലൈറ്റുകൾ, ലൈറ്റിലോട്ട് ഫ്രണ്ടിലോട്ട് വന്ന് നിൽക്കുന്ന മരങ്ങൾ, ഈ സിഗ്നൽ കാണിച്ചിരിക്കുന്ന സിഗ്നൽ ലൈറ്റുകൾ, ബോർഡുകൾ, പിന്നെ ബ്ലൈൻഡ് സ്പോട്ടിൽ വയ്ക്കുന്ന പാർട്ടികൾ വയ്ക്കുന്ന ബോർഡുകൾ, അതൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാം സൂക്ഷിച്ചാൽ നിങ്ങൾക്കെല്ലാം ദുഃഖമില്ലാതെ ഓടിക്കാം. മനസ്സിലായില്ലേ? നമ്മൾ അഹങ്കാരം, ഞാനെന്ന ഭാവം അത് നിങ്ങൾ വെടിയുക, നിങ്ങൾക്കെല്ലാം കൊള്ളാം. മനസ്സിലായില്ലേ? ഇതൊരു അഭ്യർത്ഥനയാണ്. ഇത് ഇതിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, വഴക്ക് പറയാം, ചീത്ത പറയുകയൊക്കെ ചെയ്യാം. എന്നാലും ഞാൻ പറയുന്നത് ഇതാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ ആരും ലൈക്കും ചെയ്യേണ്ട, ഷെയറും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, എന്നെ വെറുതെ വിട്ടാൽ മതി. മനസ്സിലായില്ലേ? ഏഹ് എൻ്റെ ഒരു വീഡിയോക്ക് ഞാൻ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നൊന്നും പറയാറില്ല. കുറച്ച് പേര് കാണുന്നുണ്ട്, കാണട്ടെ. അവർക്ക് ഇത് കണ്ട് ആരെങ്കിലും ഒരാൾ ഇതിൽ നിന്ന് മാറുമെങ്കിൽ.